നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് വ്യാപനം ശക്തമായ സാഹചര്യത്തിൽ നടപടികൾ കടുപ്പിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് കുവൈറ്റ്. ഇരുപത്തിയൊന്ന് മുതൽ കുവൈറ്റിൽ നിന്ന് പുറത്തു പോകുന്നവർ തിരിച്ചെത്തുമ്പോൾ ക്വാറന്റീനുള്ള ഹോട്ടൽ ബുക്കിംഗും മുൻകൂട്ടി നടത്തേണ്ടി വരും. വ്യോമയാന വൃത്തങ്ങളെ ഉദ്ധരിച്ച് പ്രാദേശിക പത്രം റിപ്പോർട്ട് ചെയ്തതാണ് ഇക്കാര്യം. ഇരുപത്തിയൊന്ന് മുതൽ കുവൈറ്റിൽ പ്രവേശിക്കുന്നവർക്ക് ഏഴ് ദിവസം ഹോട്ടലിൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാറന്റീൻ നിർബന്ധമാക്കിയിട്ടുണ്ട്. ചെലവ് യാത്രക്കാർ തന്നെ വഹിക്കേണ്ടതാണ്. യാത്രക്കാർ ക്വാറന്റീൻ സംവിധാനം ഏർപ്പെടുത്തിയെന്ന് വിമാന കമ്പനികൾ ഉറപ്പാക്കണം. സമാനമായി കുവൈറ്റിൽ നിന്ന് പുറത്തു പോകുന്നവർ തിരിച്ചെത്തുമ്പോഴുള്ള ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാറന്റീൻ ഹോട്ടൽ ബുക്കിംഗ് മുൻകൂർ നടത്തിയിരിക്കണം. റിട്ടേൺ ടിക്കറ്റിൽ പോകുന്നവരായാലും വൺ വേ ടിക്കറ്റുമായി പോകുന്നവരാണെങ്കിലും തിരിച്ചെത്തുമ്പോഴുള്ള ക്വാറന്റീന് ഏഴ് ദിവസത്തെ ഹോട്ടൽ ബുക്കിംഗ് നിർബന്ധമാക്കിയിട്ടുണ്ട്. യാത്രാ തീയതി മാറുന്നതനുസരിച്ച് ഹോട്ടലിൽ താമസിക്കുന്നതിന്റെ തീയതിയും മാറ്റാനാകും. ഈ വിധമാണ് ബുക്കിംഗ് ഹോട്ടലുകാർക്കും നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കുവൈറ്റ് ജീവിതം അവസാനിപ്പിച്ചു പോകുന്നവർക്ക് ഈ നിബന്ധന ബാധകമല്ല. അതേസമയം വിദേശികൾക്ക് രാജ്യത്തേക്ക് വിലക്കുണ്ടായിട്ടും കുവൈറ്റിലേക്കുള്ള വിമാനങ്ങളിൽ ടിക്കറ്റ് കിട്ടാനില്ല. കോവിഡ് രാജ്യത്ത് പടരുന്ന സാഹചര്യത്തിലാണ് വിദേശികൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയത്. കുവൈറ്റിലേക്ക് വിമാനത്തിൽ വരുന്നവരുടെ എണ്ണം ആയിരമായി കുറച്ചിട്ടുണ്ട്. ഇസ്താംബുൾ, ദുബായ് എന്നിവിടങ്ങളിൽ നിന്നുള്ള എല്ലാ വിമാനത്തിലും യാത്രക്കാരുടെ നല്ല തിരക്കുണ്ട്. കുവൈറ്റ് എയർവേസ് ഒരു യാത്രയിൽ മുപ്പത്തിയഞ്ചിൽ കൂടുതൽ പേരെ യാത്ര ചെയ്യാൻ അനുവദിക്കുന്നതല്ല. നിലവിൽ രണ്ടാഴ്ചത്തേക്കാണ് കുവൈറ്റിലേക്ക് വിദേശികൾക്ക് പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ വിലക്കുണ്ടെങ്കിലും ടിക്കറ്റ് എല്ലാം വിറ്റുതീർന്നെന്നാണ് ട്രാവൽ ഏജൻസികൾ വ്യക്തമാക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.